കൊച്ചിയുടെ തന്ത്രപ്രധാന മേഖലയിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ച് തീവ്രവാദ വിരുദ്ധ സേന. നഗരത്തിൽ തീവ്രവാദി ആക്രമണം ഉണ്ടായാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ് കേരള പോലീസിലെ തീവ്രവാദ വിരുദ്ധ സേന മോക്ക് ഡ്രില്ലിലൂടെ വിശദീകരിച്ചത്. Kochi city police commissioner P വിമലാദിത്യയുടെ ഉത്തരവ് പ്രകാരമായിരുന്നു വെല്ലിംഗ്ടൺ ഐലൻഡിലെ മോക്ക് ഡ്രിൽ.
സമയം പകൽ 3 മണി. സുരക്ഷാവലയം മറികടന്ന് കൊച്ചി വെല്ലിംഗ്ടൺ ഐലൻഡിലെ സ്വകാര്യ ഹോട്ടലിൽ കടന്നു കയറുന്നു തീവ്രവാദികൾ. കാറിലെത്തിയ മുഖം മറച്ച ആയുധധാരികൾ ഹോട്ടലിലെ വനിതകൾ ഉൾപ്പെടെയുള്ളവരെ ബന്ദികളാക്കുന്നു, വെടിയുതിർക്കുന്നു. എല്ലാവരും ഭീതിയുടെ മുൾമുനയിൽ. നിമിഷങ്ങൾക്കകം കേരള പോലീസിലെ തീവ്രവാദ വിരുദ്ധ സേനയിലെയും തണ്ടർബോൾട്ടിലെയും കമാൻഡോകൾ ഹോട്ടലിലേക്ക് കുതിച്ചെത്തുന്നു. ഇവർക്കൊപ്പം കോസ്റ്റൽ പോലീസും RRFും.
പിന്നെ VIP host ചെയ്യുന്ന ഒരു പ്ലേസ് ആണിത്. അപ്പോൾ ഇത്രയും നല്ലൊരു ഏരിയയിൽ ടെററിസ്റ്റുകൾ അത് എങ്ങനെയോ നമ്മളുടെ സെക്യൂരിറ്റി ലീക്ക് ഔട്ട് ചെയ്ത് അവരിനകത്ത് എത്തിപ്പെട്ടിട്ടുണ്ട്. ക്ലിയർ? ഓക്കെ. അവരെ നമ്മൾ എന്ത് ചെയ്യുക? ബന്ദികളാക്കുക അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്തുക ചെയ്യേണ്ടതാണ്. ഓക്കെ, വേണ്ടി സെറ്റല്ലേ എല്ലാവരും? വെഹിക്കിളിൽ ഈ ബിൽഡിങ്ങിനെ കറങ്ങി ഈ സൈഡിൽ റോഡുണ്ട്, പോർട്ടിന്റെ ആ റോഡിൽ വരും. ക്ലിയർ? ഹിറ്റ് നമ്പർ 1. ഇവിടുന്ന് ബോട്ടിൽ കയറും. ഫസ്റ്റ് നമ്മൾ ഈ യാർഡിൽ വന്നിറങ്ങും. ഓക്കെ, ഇതാണ് നമ്മുടെ ടാർഗറ്റ് ബിൽഡിംഗ്.
തീവ്രവാദികളെ കീഴടക്കി ബന്ദികളെ അടിയന്തരമായി മോചിപ്പിക്കാനുള്ള പ്ലാൻ തയ്യാറാക്കി ഹോട്ടലിനകത്തേക്ക് കയറുന്നു കമാൻഡോകൾ. പിന്നീട് ഏറ്റുമുട്ടലിന്റെ മിനിറ്റുകൾ.
Delta 1 moving move. Buddy cover, buddy cover, buddy cover, buddy.
ഒടുവിൽ ആയുധധാരികളായ തീവ്രവാദികളെ കീഴടക്കി കയ്യാമം വെച്ച് കൊണ്ടുപോകുന്നു കമാൻഡോസ്. ഒപ്പം ബന്ദികളെ മോചിപ്പിച്ച് സുരക്ഷിതരാക്കുകയും ചെയ്യുന്നു. നഗരവാസികളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ ശേഷം സുരക്ഷിത വലയത്തിലാക്കുന്ന സന്ദർഭം മോക്ക് ഡ്രില്ലിലൂടെ ആവിഷ്കരിക്കുകയായിരുന്നു തീവ്രവാദ വിരുദ്ധ സേന. പോലീസിലെ ഇതര വിഭാഗങ്ങളും ആരോഗ്യ വിഭാഗവും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി. Kochi city police commissioner P വിമലാദിത്യയുടെ ഉത്തരവ് പ്രകാരം IRB commandant Nadeemuddin, assistant commandant Manoj Sebastian എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ATS നഗരത്തിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. Kairali News, Kochi.